അപ്പൊ സമൂഹത്തിൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് മെനോവർ ചെയ്ത് കൊണ്ടുപോകുന്നതിനകത്ത് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പലരും പറയുമെങ്കിലും ഇവിടെ വിനു പറഞ്ഞു ഒരുപാട് പൊങ്കാല ഏറ്റുവാങ്ങി, ദിനേശ് പണിക്കർ പറഞ്ഞു പൊങ്കാല ഏറ്റുവാങ്ങി. ഞാൻ ഇപ്പോഴും ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടായി കേസുകളൊക്കെ വന്നപ്പോഴും മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ വിളിക്കും, സുരേഷ് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുള്ളത്, ഇനി ഇപ്പം നിങ്ങൾ ഫോൺ ചെയ്ത് ചോദിച്ചോ എന്താ പറഞ്ഞതെന്ന്. ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ചു കൊള്ളുക. ഞാനൊരു കുഴിയിലാണ്, ഞാൻ ഈ കുഴിയിൽ നിന്ന് കയറി വരില്ല, റോക്കറ്റ് ഷൂട്ടിംഗ് പോലെ ഞാൻ വരും, നിങ്ങൾക്കതിനായെന്ന് വരുത്തില്ല, നിങ്ങൾ ഈ കുഴിയിലോട്ട് ഇറങ്ങരുത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഈ 2019 വന്ന താരങ്ങളോടടക്കം വന്നേക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ പലരും കുറ്റം പറയുന്നുണ്ട്, അമ്മയിൽ പോയി എന്തോ ഒരു സ്നേഹം, ഇവരൊക്കെ എവിടെ പോയിരുന്നു ഇലക്ഷൻ പ്രചരണ കാലത്ത്? ഞാനാണ് വിലക്കിയത്. വന്ന് അവരൊക്കെ ഈ പൊങ്കാല ഏറ്റുവാങ്ങാൻ വേണ്ടി അവരൊരു പാപവും ചെയ്യുന്നില്ല. അവര് എന്താണോ എന്നെക്കുറിച്ച് മനസ്സിലാക്കിയത്, ആ മനസ്സിലാക്കിയത് ഒരു പൊതുജന സമൂഹത്തിന് ഇന്ന് ഒരുപക്ഷെ ഉഴലുന്ന, ഭരണത്തിന്റെ പേരിൽ ഉഴലുന്ന ഒരു വിഭാഗത്തിന് നന്മയിലേക്ക് ഒരു ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുന്ന ആളാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ മനസ്സിലാക്കൽ കൊണ്ട് ഈ പാവം ജനതയ്ക്കൊരു ഗുണമുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം അവർ മുമ്പോട്ട് പറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങൾക്ക് അവരുടെ സിനിമാ ജീവിതം തകർത്ത് കളയുന്ന ഒരു സംവിധാനം മലയാള സിനിമയിലുണ്ടെങ്കിൽ അതിൻ്റെ ഒടുക്കം തുടങ്ങിക്കഴിഞ്ഞു. അത് ഒടുക്കിയിരിക്കും. ജീവത്യാഗം ചെയ്യേണ്ടി വന്നാലും ശരി തന്നെ അത് ഒടുക്കിയിരിക്കും. അത് ജന്മസമരമാണ്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലായ ഇതൊന്നും ഒരു മന്ത്രിയായിട്ട് ഞാൻ സംസാരിക്കുന്നതല്ല. സിനിമയിൽ നിന്ന് ഒരുപാട് ചവിട്ടും കുത്തും ഏറ്റുവാങ്ങിയ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകൻ, പിന്നെ ഉത്തരവാദിത്വത്തോടെ നിന്നെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് ജീവിതത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന ഒരു സ്ത്രീയുടെയും അവളെനിക്ക് തന്ന മക്കളുടെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എനിക്ക് വളരെ വലുതാണ്. ആ അച്ഛനായും മകനായുമായ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെയുള്ള വേദനകൾ പറയുന്നത്. ഇത് വേദന എന്ന് പറയുന്നത് ബൈബിളിൽ പറയുന്നു purgatory, PURGATORY. Purgatory എന്ന് പറയുന്നത് ചുട്ട് പഴുപ്പിച്ച പൈപ്പിലൂടെ, ഇരുമ്പ് പൈപ്പിലൂടെ ആത്മാവിനെ കടത്തിവിട്ട് അതിങ്ങനെ ധൂൾ ധൂളായി പൊടിഞ്ഞ് ചിതറി അവസാനം ഇതിൻ്റെ മൗത്തിലൂടെ ഒരു തണുത്തല്ല, കുളിര് കോരിപ്പിക്കുന്ന ഒരു വാട്ടർ സ്ട്രീമിലേക്ക് കൊണ്ടുവന്നങ്ങ് കഷ് ചെയ്തിട്ട് കൊടുക്കും. അവിടുന്ന് ഇത് മുഴുവൻ ഒത്തുചേർന്ന് സുഖം, സൗഖ്യം, സന്തോഷം, ആനന്ദം, എക്സ്റ്റസി ഇതൊക്കെ അനുഭവിക്കുന്ന ഒരു ആത്മാവായിട്ട് രൂപം പ്രാപിച്ച് പൊന്തി വരും. ഞാൻ എൻ്റെ ഈ യാതനകളെല്ലാം ഒരു പെർഗറ്റോറിയൽ പ്രോസസ്സായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാനിന്ന് അതിൻ്റെ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ആനന്ദം എനിക്ക് കൊണ്ടുപോകാനൊക്കത്തില്ല ഒറ്റയ്ക്ക്. നിങ്ങളെല്ലാം അതിൻ്റെ ഭാഗഭാക്കാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പങ്ക് വയ്ക്കുന്ന എൻ്റെ സഹോദരങ്ങളുമാവണം എന്നുള്ളത് എൻ്റെ ശാഠ്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞ ശുണ്ഠി കലർന്ന ശാഠ്യം തന്നെയാണ്. അതങ്ങനെ തന്നെയാവും.